ഇന്നിപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് മാർച്ച് നടത്തി എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. വീണ ജോർജിന് മാത്രമല്ല സ്വകാര്യമായ വീടുകളുള്ളത്. കേരളത്തിലെ പ്രതിപക്ഷ എം എൽ എമാർക്ക് വീടുണ്ട്, കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർക്കും വീടുണ്ട് എന്ന് മറന്നുപോകണ്ട. അതുകൊണ്ട് ഇങ്ങനെ തെരുവിലിറങ്ങി ഞങ്ങളുടെ മന്ത്രിമാരെയും ഈ ഗവൺമെൻറ് ഭാഗമായി നിൽക്കുന്ന ആളുകളെയെല്ലാം ആക്രമിക്കാനാണ് പുറപ്പെടുന്നതെങ്കിൽ ശക്തമായ നിലയിൽ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കാൻ DYFI തയ്യാറാവും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് പ്രതിപക്ഷ എം എൽ എമാർക്ക് ഓഫീസുണ്ട്, അവർക്ക് വീടുമുണ്ട്, അവർക്ക് ഇങ്ങനെയെല്ലാമുള്ള സ്വകാര്യ ഇടങ്ങളുമുണ്ട്. അവിടേക്ക് ഞങ്ങളെക്കൊണ്ട് മാർച്ച് ചെയ്യിപ്പിക്കാൻ ഇടയാക്കരുത് എന്നാണ് യൂത്ത് കോൺഗ്രസിനെ ഓർമ്മിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തെരുവിലാകെ കലാപം അഴിച്ചുവിട്ട് അങ്ങ് ഇല്ലാതാക്കി കളയാം, ആരോഗ്യമന്ത്രി അങ്ങ് രാജിവെപ്പിച്ച് കളയാം എന്ന വ്യാമോഹമൊന്നും വേണ്ടതില്ല. കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രിയാണ്. ഇപ്പം രാജ്യത്താകെ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നമ്മുടെ ആരോഗ്യ മേഖലയെ നയിക്കുന്ന വീണ ജോർജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാമെന്ന് ആരും ധരിക്കേണ്ടതില്ല. വീണ ജോർജിനെ സംരക്ഷിക്കാൻ DYFI രംഗത്തിറങ്ങും. വീണ ജോർജിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ, വീണ ജോർജിനെ അപകീർത്തിപ്പെടുത്താനുള്ള എല്ലാ നീക്കത്തെയും DYFIയും കൂടി ചേർന്ന് പ്രതിരോധിക്കും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.